എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ബെൽജിയൻ മലിനോയ്സ് കെനലാണ്. നമ്മുടെ സുരക്ഷാ കേനെ നമ്മുടെ സഞ്ജയ് സാറിന്റെയാണ്. നിരവധി വീഡിയോ സാറിനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ റിട്ടയർ ബി എസ് എഫിന്റെ ഡോക്ടറേനാണ്, പ്രൈം മിനിസ്റ്ററിന്റെ ഒക്കെ അവാർഡ് കിട്ടിയ അങ്ങനെ നിരവധി വീഡിയോ നമ്മുടെ ചാനലിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബെൽജിയൻ മലിനോയ്സ് അഡൽട്ട് ഡോഗ്, ഒരു എൺപതിലധികം അഡൽട്ട് ഡോഗ്, അതുപോലെ തന്നെ പപ്പീസ് ആയാലും പത്തറുപതോളം പപ്പീസ് എല്ലാം ഉള്ള ഒരു ബെൽജിയം മലിനോയ്സ് കെനലാണ്. അതുപോലെ തന്നെ ഡോഗ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. അപ്പോൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ സഞ്ജയ് സാർ. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇപ്പൊ നിലവിൽ കുറെ പല സ്റ്റേജിൽപ്പെട്ട ഡോഗ്സ് ഉണ്ട്. ഒരു എനിക്കൊന്നൊരു പത്ത് ദിവസം മുതൽ ഒരു പത്ത് തൊണ്ണൂറ് ദിവസം വരെ പല കാറ്റഗറിയിലുള്ള പപ്പീസ് ഇപ്പൊ നിലവിലുണ്ട്. അപ്പൊ അതിനെല്ലാം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പരിചയപ്പെടുത്താം. അതുപോലെ തന്നെ എന്താണ് ഇതിന്റെ പ്രത്യേകത, എങ്ങനെയുള്ളവർക്കാണ് ഇതിനെ പ്രയോജനപ്പെടുന്നത്, അതുപോലെ തന്നെ എങ്ങനെ ഇതിനെ നല്ല രീതിയിൽ വളർത്താം. അപ്പൊ കംപ്ലീറ്റ് ഇൻഫർമേഷൻ ആരും ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പൊ ബാക്കി കാര്യങ്ങൾ സാറിന് ചോദിക്കാം. സാറേ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
അപ്പൊ സാറിനെ നിരവധി വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ ഒക്കെ നമ്മുടെ മലിനോയ്സ് എക്സ്ക്ലൂസീവ് പപ്പീസിനെ നമ്മൾ ഇത്രയും എനിക്ക് ഇത്രയധികം പപ്പീസിനെ കാണിക്കുന്ന ആദ്യമായിട്ടാണ് തോന്നുന്നു അല്ലെ?
ആ അതെ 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 ആ അതെ അതെ ആ അതെ.
നേരത്തെ അഡൽട്ട് ഡോഗിനെ കാണിച്ചിട്ടുണ്ട്, ട്രെയിനിങ് കാണിച്ചിട്ടുണ്ട്. ഓക്കെ സാർ, നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഒരുമാതിരിപ്പെട്ടവർക്ക് അറിയാം മലിനോയ്സ് ഇതിന്റെ പ്രത്യേകത എന്തോ?
ഇതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും നല്ല വർക്കിംഗ് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ബ്രീഡാണ് ഈ മലിനോയ്സ്.
ഓക്കെ
അത് വർക്കിങ്ങിനായിട്ട് വേണ്ടി മാത്രം ഉള്ള ഡോഗാണ്. അത് ഏത് കാലാവസ്ഥയിലും ഏത് ജോബും വൃത്തിയായിട്ട്, അതായത് ഇപ്പോൾ ഒരു മിലിറ്ററി കനൈൻ സ്ക്വാഡിലോ അല്ലെ പോലീസിന്റെ കനൈൻ സ്ക്വാഡിലോ അല്ലെ പ്രൈവറ്റ് സെക്യൂരിറ്റി ഏജൻസിയിലോ ഒക്കെ ഏറ്റവും കൂടുതൽ വേൾഡ് വൈഡ് യൂസ് ചെയ്യുന്ന ഒരു ബ്രീഡാണ് മലിനോയ്സ്.
ഓക്കെ മലിനോയ്സ്.
ഇത് പ്രൊട്ടക്ഷൻ ആയിട്ടാണെങ്കിലും ഡിറ്റക്ഷൻ ആയിട്ടാണെങ്കിലും ട്രാക്കർ ആയിട്ടാണെങ്കിലും കഡാവർ ആണെങ്കിലും റെസ്ക്യൂ ആണെങ്കിലും ഇൻഫൻട്രി പെട്രോളിങ്ങിനാണെങ്കിലും ഏത് ആവശ്യത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബ്രീഡാണ് ബെൽജിയം മലിനോയ്സ്.
ഓക്കെ ബ്രീഡാണത്. ഇപ്പൊ നേരത്തെ പല ബ്രീഡ്സ് നമ്മളെ ഫോഴ്സിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇപ്പൊ നയൻറ്റി പെർസെന്റേജ് മലിനോയ്സ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ ആ അതെ അതെ രണ്ടായിരത്തി പതിനേഴില് ഒരു നാഷണൽ കനൈൻ സെമിനാർ നടന്നു, N S G national security guard black കാറ്റ്സിന്റെ.
Okay
അപ്പൊ ആ സെമിനാറിൽ ഓൾ ഇന്ത്യയിലെ ഓർഗനൈസേഷൻസ് ഉണ്ടായിരുന്നു, പോലീസ്, മിലിറ്ററി.
ആ
അപ്പൊ അന്ന് തീരുമാനം എടുത്ത വരാൻ പോകുന്ന ഏഴ് വർഷം കൊണ്ട്, അതായത് രണ്ടായിരത്തി പതിനേഴിൽ പതിനേഴിൽ പറഞ്ഞ വരാൻ പോകുന്ന ഏഴ് വർഷം കൊണ്ട് ലാബ്രഡോർസ്, ജർമ്മൻ ഷെപ്പേർഡ്, അതുപോലെ കോക്കർ സ്പാനിയൽ, ഡോബർമാൻ അങ്ങനെയുള്ള ബ്രീഡ്സുകളൊക്കെ മാറി ഈ ബെൽജിയം മലിനോയ്സിനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പൊ അത് അതിന്റെ വെളിച്ചത്തിൽ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോലീസ് സ്ക്വാഡിലും മിലിറ്ററി കനൈൻ സ്ക്വാഡിലൊക്കെ യൂസ് ചെയ്യുന്ന ഈ മലിനോയ്സാണ്.
ആ ഓക്കെ സാർ, ഇപ്പൊ ഫോഴ്സിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ നമുക്കൊരു ഇൻഡിവിജ്വലിന് എങ്ങനെ ഇതിനെ ഉപയോഗിക്കാം?
ഞാൻ പറയുകയാണെങ്കിൽ ഇന്ന് എല്ലാവർക്കും ഒരു കാവൽ ഡോഗിന്റെ ആവശ്യമുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജപാളയം യൂസ് ചെയ്യുമായിരുന്നു. പിന്നീട് വന്ന് വന്ന് ജർമ്മൻ ഷെപ്പേർഡ്, ഡോബർമാൻ, അതുപോലെ റോട്ട് വീലർ. ഇപ്പം പല ആൾക്കാരും ഗാർഡിങ് പർപ്പസിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള ബ്രീഡ്സിനെ വാങ്ങിച്ചിട്ട് ഒരു ഭാഗ്യപരീക്ഷണമൊക്കെ നടത്തിയിട്ടുള്ളവരാണ്.
അതെ,
ചില ഡോഗ് സക്സസ് ആയിട്ടുണ്ട്. ഒട്ടുമിക്കാലും ഇന്നത്തെ കാലത്തെല്ലാം ഷോ ഷോ ക്വാളിറ്റിയുടെ പുറകെ പോയി പോയി അതിൻ്റെതായ ശരീരം ഒന്നും നല്ല കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അതുകൊണ്ട് ഇപ്പം ആൾക്കാർക്ക് ബെൽജിയം മലിനോയ്സ് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടിയാ.
അതെ, അതായത് നമുക്കൊരു വീടിലോട്ടായാലും ഫോഴ്സിന് മാത്രമല്ല, നമ്മുടെ ഒരു വീടായാലും അല്ലാതെ എസ്റ്റേറ്റിനൊക്കെ കാവലിന് ഏറ്റവും നല്ലൊരു ചോയ്സ് ആണ് മലിനോയ്സ്.
ആ ആ കാവലായി. എന്നാലും ഒരു പെറ്റിൻ്റെ അല്ല.
ഓക്കെ
അപ്പൊ എന്റെ ഡോഗാണ്, ഞാൻ ലാളിച്ച് സ്നേഹിച്ച് വളർത്തുന്നതാണ്. ഞാനൊരു വടിയെടുത്ത് കാണിച്ചാൽ ചിലപ്പോൾ അവൻ നമ്മളെ ആയിരിക്കും.
ഓക്കെ
പക്ഷെ വീട്ടിലുള്ള എല്ലാവരും വീട്ടിനകത്ത് വളർത്തരുത് ഒരിക്കലും.
ഓക്കെ
കാരണം വീട്ടിനകത്തായിരിക്കുമ്പോൾ അവന് ഈ വീട് മുഴുവൻ ഇവന്റെ സാമ്രാജ്യമാകും, പിന്നെ അനുസരണ കേടാവും.
ഓക്കെ
വീട്ടിനകത്താണെങ്കിൽ പിന്നെ ഒരു കേജിനകത്ത് ഇടുക, അതായിരിക്കണം അവന്റെ ടെറിട്ടറി.
ഏറ്റവും നല്ലത്. ഓക്കെ
ആ നല്ല ഭംഗിയായിട്ട് വളർത്താം, വീട്ടിലുള്ള എല്ലാവരും അതിനെ വിളിക്കുകയും എടുക്കുകയും ട്രീറ്റ് കൊടുക്കുകയും കളിപ്പിക്കുകയും ചെയ്യാം. കളിപ്പിക്കാം, പക്ഷെ റഫ് പ്ലേ ചെയ്യരുത്. റഫ് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അവൻ കളിച്ച് കളിച്ച് കടിക്കും.
ഓക്കെ കടിക്കോ? ഓക്കെ ഓക്കെ.
ആ അങ്ങനെയുള്ളൊരു പ്രോബ്ലം ഉണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല.
ഇത് സിംഗിൾ മാസ്റ്റർ ആണോ? ഇല്ല.
സിംഗിൾ മാസ്റ്റർ എന്ന് പറഞ്ഞാൽ അതൊരു മൗത്ത് പബ്ലിസിറ്റി മാത്രമാണ്.
ആ ഓക്കെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു വീട്ടിൽ ഒരാൾക്കൊരു ഡോഗ് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ട്, അപ്പൊ അങ്ങനെ ഇഷ്ടം എനിക്ക് റോട്ട് വീലറാണ് സപ്പോസ്.
ആ അതെ. ആ ആ
അപ്പം ഈ സിംഗിൾ മാസ്റ്റർ ആകുമ്പോഴത്തെ മറ്റുള്ള വീട്ടിലുള്ള മെമ്പർമാർ വിചാരിക്കുന്നു അവൻ മേടിക്കുന്നതിന്റെ അർത്ഥം സിംഗിൾ മാസ്റ്റർ അവനോട് മാത്രമേ ഇഷ്ടം ഉണ്ടാവും, കൂറ് കാണിക്കുകയുള്ളൂ.
ആ ആ
എന്നാൽ മറ്റുള്ളവർക്ക് ഒരു ഭയം ഉണ്ടാവും. ആ ഭയത്തിന്റെ വെളിച്ചത്തിൽ ഭയന്ന് ഭയന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഡോഗിനൊരു നേച്ചറുണ്ട്, അതായത് ഒരു ആക്ഷന്റെ റിയാക്ടിവിറ്റി.
ഓക്കെ. ആ അതെ,
വരുന്ന ആള് ഭയന്നാണ് വരുന്നെങ്കിൽ അവര് ഡോമിനന്റ് ആവും.
ഡൊമിനേറ്റ് ചെയ്യും.
അപ്പൊ അതുകൊണ്ടാണ് ഇത്, അല്ലാതെ ഒരു വൺ മാൻ ഡോഗ് അങ്ങനെ ഒരു ഇല്ല ഇല്ല.
ഇതില്ല, ഇല്ല. ഓക്കെ
ഇതാർക്കും വളർത്താം, നല്ല ഭംഗിയായിട്ട് വളർത്താം, വൃത്തിയായിട്ട് വളർത്താം.
ഓക്കെ
എന്താവശ്യം വീട്ടിലെ ഒരു ഗാർഡിങ് പർപ്പസിന് വേണ്ടിയിട്ട് ഇന്ന് വേൾഡിലുള്ള ഏറ്റവും നല്ല ഡോഗാണ്.
ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ നമുക്കിനി കാര്യങ്ങളെല്ലാം കേരള ബെൽജിയം മലിനോയ്സിന്റെ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ആണ് സാറ് പറഞ്ഞത്. അപ്പൊ നമുക്ക് സാർ നമ്മുടെ കെനലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളം ഡോഗ്സ് ഉണ്ട് നമുക്ക്?
ഇപ്പം ഡോഗ്സ് മലിനോയ്സ് തന്നെ വലിയ തന്നെ എയ്റ്റി പ്ലസ് ഉണ്ട്, പപ്പീസ് ഒരു ഫിഫ്റ്റി എയ്റ്റ് പപ്പീസ് ഉണ്ട്.
ഓക്കെ, ഉണ്ട്. നമ്മുടെ തന്നെ ഓൺ ബ്രീഡിങ് ഡോഗ്സ് ഉണ്ട്.
ആ ഓൺ ബ്രീഡിങ് അല്ല.
ഓക്കെ.
അപ്പൊ എല്ലാ ബ്രീഡിങ്ങിന്റെ ഡോഗ്സ് ഒരുപാട് കടിക്കുന്നവനല്ല.
ആ ആ ഓക്കെ
കാരണം കടി അതുപോലെ നാണോ പേടിയോ ഒന്നുമുള്ള ഡോഗല്ല. അതുപോലെ നാണോ പേടി ഉണ്ടെങ്കിൽ ഒരു അങ്ങനെയുള്ള ജോലികൾ ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ.
ഇപ്പൊ ഞാനൊരു പോലീസ് വർക്കിംഗ് ഡോഗ്, അതായത് മിലിറ്ററി വർക്കിംഗ് ഡോഗ്, അങ്ങനെയുള്ള ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് സെലക്റ്റഡ് ആയിട്ടുള്ള ബ്രീഡിങ് മാത്രമാണ് ചെയ്തേക്കുന്നത്.
ബ്രീഡ് ചെയ്യുന്നു ചെയ്യുന്നുള്ളൂ. ഓക്കെ.
പിന്നെ എൻ്റെ അടുത്തൊരു മാക്സ് ഉണ്ട്, ഇപ്പൊ കണ്ടായിരിക്കും സൈസ് കൊണ്ടും ക്വാളിറ്റി കൊണ്ടും ഒക്കെ
അതെ അതെ അതെ. കേരളത്തിലുള്ളതിൽ ഏറ്റവും ടോപ്പ് ഡോഗ് ഒന്ന്.
ആ ടോപ്പ് ഡോഗാണ്.
അതെ,
അതിനെ സാധാരണ ഒരു വീട്ടിലോ ഫ്ലാറ്റിലോ വളർത്താൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ഓക്കെ
കാരണം അതിനെ വലുതായി കഴിയുമ്പോഴത്തെ അതിന്റെ കുട്ടികളെല്ലാം ആഗ്രഷനാണ്.
ഓക്കെ ഓക്കെ.
അതെല്ലാം എസ്റ്റേറ്റിലോ ഇപ്പം സ്പെഷ്യലി ആ അതെ ഒരുപാട് ഏരിയ വേണം, അതിനെ കൺട്രോൾ ചെയ്യാനുള്ള ആള് വേണം.
ആ അതെ, ലാർജ് ഏരിയക്ക്. അതെ,
കാരണം അതൊരു എന്ത് പറയുന്ന ഒരു ഭയങ്കര ഒരു സൈസ് തന്നെയല്ല, അതിന്റെ സ്വഭാവം കുറച്ച് പ്രഡിക്റ്റബിൾ അല്ല.
ഹ്യൂജ് പ്രഡിക്റ്റബിൾ അല്ല. അല്ല. ഓക്കെ ഓക്കെ.
അത് അല്ല റിയാക്ട് ചെയ്യും, റിയാക്ട് ചെയ്തിട്ട് ഇതാവുള്ളൂ. പക്ഷെ വേറെ ആളെ അവൻ അംഗീകരിക്കരുത്. ഇവിടെ എന്നെ മാത്രമേ അംഗീകരിക്കുള്ളൂ, ഞാനല്ലാതെ വേറെ ആർക്കും അവരെ അഴിക്കാൻ പറ്റത്തില്ല.
കേട്ടില്ല. ഓക്കെ ഓക്കെ. അത് മാക്സിന്റെ കാര്യമാണ് പറഞ്ഞത്.
മാക്സ് അതിന് ആ ഇപ്പൊ ഈ മാക്സിന്റെ അത് നമുക്ക് ബ്രീഡിങ്, ഞാനിപ്പോ എന്റെ ഇത്രയും ഫീമെയിൽസ് ഉണ്ടെങ്കിൽ ഞാൻ മാക്സിനെ കൊണ്ട് അവരെ മേറ്റ് ചെയ്യിക്കാത്തത് നമുക്ക് മിലിറ്ററി ഇപ്പൊ അല്ല സാധാരണക്കാർക്ക് കൊടുക്കണം, പിന്നെ ഇങ്ങനെ വർക്കിംഗ് ആവശ്യത്തിന് വേണ്ടി കൊടുക്കണം.
മാക്സിനെ കാണിക്കാം, അതിന്റെ പപ്പീസ് ഉണ്ട് കേട്ടോ. മാക്സിന്റെ പപ്പീസ് ഉണ്ട്. ആ ആ ഓക്കെ ഓക്കെ
അതെല്ലാം സ്പെഷ്യലി റിക്വയർമെന്റ് അസാൾട്ട് ഡോഗ് ആയിട്ടോ അതുപോലെ എസ്റ്റേറ്റ് ആവില്ല, അത്രയും ഫിറോഷ്യസ് ആയിട്ടുള്ള ഡോഗ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ ഓക്കെ
അങ്ങനെയുള്ളവർക്ക് മാത്രമേ അതിനെ കൊടുക്കാൻ പറ്റൂ.
ഓക്കെ.
സാർ
അതായത് സാർ പറഞ്ഞ സാറിന്റെ കുറെ കളക്ഷൻ ഉണ്ട്. അതിനകത്ത് മാക്സിനെ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പറയും. കാരണം കേരളത്തിലെ ടോപ്പ് ഡോഗാണ്. നിങ്ങൾ വീഡിയോയ്ക്ക് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക് ആർക്കും അതിന്റെ അടുത്ത് എല്ലാം പറ്റില്ല, പുള്ളിക്കാരൻ മാത്രം ഹാൻഡിൽ ചെയ്യുന്ന ഡോഗാണ്. അപ്പൊ അതിന്റെ പപ്പീസ് നമുക്ക് എപ്പോഴും കാണത്തില്ല. അത് നിങ്ങൾക്ക് സ്പെഷ്യൽ റിക്വസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രമേ അതിനെ ബ്രീഡ് ചെയ്യത്തുള്ളൂ. അങ്ങനെ അതുകൊണ്ട് എപ്പോഴും പപ്പീസ് കാണത്തില്ല അതിന്റെ മാക്സിന്റെ കാര്യം മാത്രം. കാരണം അതുപോലെ അഗ്രസീവ് അല്ലെ ഹൈപ്പർ ആക്റ്റീവ് എന്നൊക്കെ പറഞ്ഞ ഒരു ഡോഗാണ് മാക്സ്. അപ്പൊ അതിന്റെ പപ്പീസ് നിലവിൽ കുറച്ച് പപ്പീസ് ഇപ്പൊ ഉണ്ട്. ബാക്കിയെല്ലാം തന്നെ മാക്സിനെ പോലെ തന്നെ വേറെ ആറ്റോ ഒക്കെ ആറ്റോ ഉണ്ട്, ഹണ്ടർ ഉണ്ട് ഉണ്ട്.
ആ ആറ്റോ ഉണ്ട്, ഹണ്ടർ ഉണ്ട്, സ്റ്റാർക്ക് ഉണ്ട്, ഒരുപാട് ഒരു പന്ത്രണ്ട് മെയിലോളം ഉണ്ട് എനിക്ക്.
ഓക്കെ ഓക്കെ അതെല്ലാം തന്നെ ഇമ്പോർട്ട് ലൈനേജ് വരുന്ന ഇമ്പോർട്ടിന്റെ കുട്ടികളുണ്ട്.
അതെ, അല്ല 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 അല്ല.
നല്ല ക്വാളിറ്റി ഉള്ള ബെൽജിയം മൽനോയ്സിന്റെ പപ്പീസ്. ഇപ്പൊ നമ്മൾ ഇത് ഈ പപ്പീസ് ഒക്കെ എത്ര ദിവസമായി സാർ? ഇത്
ആ ഇത് മുപ്പത്തിമൂന്ന് ദിവസമായതാണ്.
മുപ്പത്തിമൂന്ന് ദിവസമായുള്ള പപ്പീസാണ്.
ആ ഇത് ഫോർട്ടി ഡേയ്സ് ആയതാണ്.
ചില ആൾക്കാർ കളർ നോക്കി എടുക്കുന്നവരുണ്ടല്ലോ.
ആ അതെ, കളറിനകത്തൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു കാര്യമില്ല.
അതിന്റെ ബെൽജിയം മലിനോയ്സ് എടുക്കാൻ കളറല്ല പ്രാധാന്യം, അതിന്റെ working ability മാത്രം ചെക്ക് ചെയ്തെടുക്കും.
അതിന്റെ working ability. Okay ഓക്കെ കുറെ ഉണ്ട് ഡോഗ്സ്. അതിൽ കുറച്ച് ഡോഗ്സിനെ മാത്രമാണ് നമ്മൾ ഈ എടുത്തിട്ടേക്കുന്നത്. നമ്മുടെ മാക്സിന്റെ പപ്പീസിനെ കാണിക്കാമേ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ മാക്സിന്റെ പപ്പീസ് കേട്ടോ. ഈ കാണുന്നതാണ്. ഇപ്പൊ ഇത് എത്ര നാളായി സാറേ? ഇപ്പൊ മാക്സ് മൂന്ന് മാസമല്ലേ?
ആ മൂന്ന് മാസമായി. ആ മൂന്ന് മാസം കറക്റ്റായി.
മൂന്ന് മാസമായ മാക്സിന്റെ പപ്പീസ് ആണ്.
വാക്സിനായി കംപ്ലീറ്റ് ആണ്.
വാക്സിനേഷൻ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ടല്ലേ?
ആ കംപ്ലീറ്റ് ആണ്.
ഓക്കെ, ഇതിപ്പോ എത്ര ദിവസമായി സാർ? ഇത്
ആ അത് മുപ്പത്തിമൂന്ന് ദിവസമായി.
മുപ്പത്തിമൂന്ന് ദിവസമായിട്ടുള്ളൂ ഈ കാണുന്ന പപ്പീസ് എല്ലാം തന്നെ.
ആ ആ ആ ആ ആ അല്ല, അത് രണ്ട് മാസം പ്രായ ഒരു പത്ത്.
ഇത് നമ്മളിപ്പോ ഇപ്പൊ എടുത്തേക്കുന്നല്ലേ മുപ്പത്തി എട്ട് ദിവസമൊക്കെ അല്ലേ? രണ്ട് മാസമായല്ലേ?
ആ ആ ആ അതെ അതെ
ഓക്കെ, പലതായിട്ട് നമ്മൾ ഷഫിൾ മിക്സ് ആയിട്ട് ഇട്ടേക്കല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഏത് പേരൻസിന്റെ വേണേലും അല്ലെന്നുണ്ടെങ്കിൽ ഏത് പ്രായത്തിലും മെയിൻ ആയിട്ട് ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുന്നതായിരിക്കും എടുക്കുന്നത് നല്ലത്. സാർ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് തന്നെ ടെസ്റ്റ് ചെയ്യാം അല്ലേ?
അതെ അതെ.
നമുക്ക് ഇതിനെ എടുക്കുമ്പോൾ എന്തെങ്കിലും ചെക്ക് ചെയ്യാൻ ടെമ്പർമെന്റ് ഒക്കെ ചെക്ക് ചെയ്യാൻ പറ്റുമോ?
ആ ആ അതായത് കുഞ്ഞുനാളിൽ നമ്മൾ കഴിച്ചു വിട്ട് കഴിഞ്ഞാൽ നമ്മളുമായിട്ട് ഇണക്കമുള്ള ഡോഗ് നമ്മളെ അടുത്ത് എപ്പോഴും വന്ന് വട്ടം ചുറ്റിപ്പറ്റി നിൽക്കും.
എങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കും. ഓക്കെ
പിന്നെ നമ്മളെ ഒരിപ്പം ഒരു ഒരു വ്യക്തിയെ അടുത്ത് ഓടിച്ചിരുന്ന ഡോഗാണെങ്കിൽ അത് ഏറ്റവും നമ്മളുമായിട്ട് ഇണക്കം ഉണ്ടാകുന്ന ഒരു ഡോഗാണെന്നാണ് ആദ്യം, അതാണ് ആദ്യം നോക്കുന്നത്.
ഓക്കെ ആ ഹാ നോക്കണ്ടതല്ലേ?
ആ പിന്നെ കാലും കൈ, അതുപോലെ ആ കാലും, അതായത് അനാട്ടമിക്കലി നോക്കും, ചെവിയുടെ വേഗതി, കാഴ്ച, ആ പിന്നെ പല്ലിന്റെ ഘടന നോക്കും.
ഓക്കെ ഓക്കെ സൈസ് ആ ഹാ ഓക്കെ ആ കാഴ്ച ആ ഹാ ഓക്കെ ആ ഹാ
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് സാധാരണയായിട്ട് ഒരു പപ്പിയിൽ നോക്കുന്നത്.
ചെക്ക് ചെയ്യണം. ആ
പിന്നെ അതിനും പപ്പി, ചെറിയ പപ്പി എടുക്കുമ്പോൾ അതിന്റെ അപ്പനും അമ്മയും ആരാന്ന് അറിഞ്ഞിരിക്കണം.
അതെ, കറക്റ്റ് ഒരു കാര്യമാണ്.
ആ ആ രണ്ടാ കാണാം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ടിനെയും കാണാം കേട്ടോ. പേരൻസിനെ ബോത്ത് സൈഡ്, മദറിനെയും കാണാം ഫാദറിനെയും കാണാം. അതാണ് ഏറ്റവും അവരുടെ ഒരു ക്വാളിറ്റി കാണുമ്പോൾ തന്നെ പപ്പിയെ മനസ്സിലാക്കാൻ പറ്റും.
അതെ ആ അതെ, അങ്ങനെ എടുക്കാൻ പറ്റും, എടുക്കാവുള്ളൂ.
ഓക്കെ, അപ്പൊ അതിൽ എപ്പോഴും നല്ലത്. അത് സാർ, അതിന് മല്ലോയ്സിനകത്ത് മെയിൽ ഫീമെയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതെ തീർച്ചയായിട്ടും. ആ
ചിലർ അഗ്രഷൻ കൂടുതൽ മെയിലാണ്, അങ്ങനെ എന്തെങ്കിലും?
അഗ്രഷൻ എന്നും കൂടുതൽ മെയിൽ തന്നെ ആയിരിക്കും, ഡോമിനന്റ് ആണ്.
മെയിൽ തന്നെ ആയിരിക്കും. ഓക്കെ ഓക്കെ, ഇത് സൈസും കൂടുതൽ
ആ ആ ലേശം സൈസും കൂടുതലാവും.
കൂടുതൽ മെയിൽ തന്നെ ആയിരിക്കും.
എന്ന് പറഞ്ഞാൽ ഫീമെയിൽ മോശമല്ല.
ഓക്കെ, അല്ല ഞാൻ ചോദിക്കുന്നേ ഉള്ളൂ.
ആ ഇത് നമ്മുടെ ആ ലൈൻസ് പോലെ ഇരിക്കും.
അത് ചിലപ്പോൾ ലൈൻസ് പോലെ ഇരിക്കല്ലേ? ലൈൻസ് പോലെ ഇരിക്കും.
ആ
നമുക്ക് ആയാലും ഇതിനെ വളർത്തുവാണെങ്കിൽ നമുക്ക് വലിയ മെയിൻ്റെനൻസ് ഇല്ലാതെ വളർത്താൻ പറ്റത്തില്ല
ആ ജർമ്മൻ ഷെപ്പേർഡിന് അത്ര മെയിൻ്റനൻസ് ഇല്ല.
ഇല്ല, കാരണം ഇത് കോട്ടിങ് കുറവാണ്, ഹെയർ.
ആ ഷോർട്ട് ഹെയർ ആണ്.
ഓക്കെ
പിന്നെ ഇവന്മാർ എപ്പോഴും ഫിസിക്കൽ ഫിറ്റാ, ഓടി നാട്.
ഓക്കെ ആ
അതുകൊണ്ട് ശാരീരിക അസുഖങ്ങളൊക്കെ വരാൻ കുറവാണ്.
കുറവാണ്.
ആ ആ അതെ അതെ.
ഓക്കെ, നമ്മൾ കൂടുതലകത്തിട്ടുള്ള അതിനകത്ത് കിടന്ന് ചാടിക്കോളൂ അല്ലേ?
അതിനകത്ത് ഇപ്പൊ ഒരു കോഴിയൊക്കെ ഉണ്ട്, പൂച്ചയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ വേറെ ഡോഗിനൊക്കെ ഉണ്ട്, അല്ല അപരിചിതർ കണ്ടു കഴിഞ്ഞാൽ ഇവന്മാർ പറഞ്ഞ് മരണക്കിണറിനകത്ത് ബൈക്ക് ഓടുന്ന ഓടും.
ആ വട്ടം കിടന്ന പോലെ കിടന്നിറങ്ങിക്കോളും.
അപ്പൊ അങ്ങനെ ഇവ ഇത് തന്നെ സ്വയം ഫിറ്റ് ആവും.
ലേസി ബ്രീഡ് അല്ല.
ആ അല്ല അല്ല അല്ല. ഇപ്പം ബാക്ക് സൈഡിൽ ഞാൻ മോളിൽ നിന്ന് ഒരു ചെറിയ രാത്രിക്ക് ചെറിയൊരു കല്ലങ്ങ് എടുത്തിട്ട് മല്ലേശ്വരം ചാടി എഴുന്നേക്കും.
ആ ആ ആ
മറ്റേ കിടന്നു.
ഓ ശരി, അവിടെ കിടക്കും.
ഉറങ്ങുമായിരിക്കും.
അപ്പൊ അതാണ് ഒരു ഓ ശരി.
അത്രയും വിജിലന്റ് ആണ് ഡോഗ്. ആ
അപ്പൊ നമുക്ക് പറഞ്ഞ പക്ക ഒരു ഗാർഡിങ്ങിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ചോയ്സ് ഇതാണ് ഗാർഡിങ് അല്ലേ?
അതെ, കാരണം നമുക്കൊരു സെക്യൂരിറ്റി ഗാർഡ് ആ ഗേറ്റ് അങ്ങനെ അവർക്ക് ഉറങ്ങുന്ന ഒരു സമയമുണ്ട്.
ആ ആ ഓക്കെ ആ
കണ്ണ് തുറന്നിരുന്നാലും ഉറങ്ങുന്ന ഒരു സിറ്റുവേഷൻ. അത് സാധാരണക്കാർ കാലത്ത് നമ്മൾ ഈ ഡിപ്പാർട്ട്മെന്റ് ബോർഡറിലൊക്കെ ഡ്യൂട്ടി ചെയ്യുന്നത് കണ്ണ് തുറന്നിരിക്കും, പക്ഷെ ഉറങ്ങിപ്പോകും.
ആ ആ ആ
അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ സെക്യൂരിറ്റിക്കാർ ഉറങ്ങും, പക്ഷെ കണ്ണ് തുറന്നായിരിക്കും.
ഓക്കെ ഓക്കെ ഉറങ്ങത്തില്ല.
പക്ഷെ ഇവനൊരിക്കലും ഉറങ്ങില്ല.
ഓക്കെ,
കാരണം ഇവരുടെ കിടക്കുമ്പോൾ ഇത് ചെവി തറ ഇതാകുമ്പം നടക്കുന്ന ആ സ്പന്ദനം അന്നേരം ഇവർക്ക് അറിയാം.
ഒരു ചെറിയൊരു ഉം അറിയാൻ പറ്റും. ഓക്കെ, അലേർട്ട് ആക്കും.
അന്നേരം ഇവര് ചാടി കഴിഞ്ഞാൽ ആ ആ അലേർട്ടാകും.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പപ്പീസിന്റെ കാര്യങ്ങൾ. അപ്പൊ നമുക്ക് സാറിന്റെ നമ്പർ ഉണ്ട് നമ്മുടെ വീഡിയോയ്ക്കകത്ത്. അപ്പൊ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള ബെൽജിയം മൽനോയ്സ് പപ്പീസ്, അപ്പം പല ലൈൻസിൽപ്പെട്ട ഡോഗ്സ് ഉണ്ട്. നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വരുവാ. നമ്മൾ എപ്പോഴും പറയുന്നത് നേരിട്ട് ഇവിടെ വന്ന് കണ്ട് പപ്പീസിനെ എടുക്കുക അല്ല സാർ? അതന്നെയല്ലേ എപ്പോഴും നല്ലത്.
ആ അത് ഏറ്റവും നല്ലത്.
അപ്പൊ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ നിരവധി ഫോഴ്സുകൾക്ക് കൊടുക്കുന്നുണ്ട്, അല്ലാതെ പ്രൈവറ്റ് സെക്യൂരിറ്റി ഗ്രൂപ്പിന് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നേരിട്ട് ഒരു മൂവാറ്റുപുഴയാണ് നമ്മുടെ സുരക്ഷാ കേനേന് നേരിട്ട് വന്നിട്ട് നമുക്ക് നിലവിലുള്ള കുറെ പപ്പികളെ നമ്മൾ കുറച്ച് പോലെ കാണിച്ചിട്ടുണ്ട്. സാറിനെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പപ്പീസിനെ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്.